അനാമികയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്താൻ തീരുമാനിക്കുകയാണ് ജാനകിയും രേവതിയും കൂടെ. മോളെ, നിനക്ക് അനി തരാൻ പോകുന്നത് രണ്ടു കോടി വിലയുള്ള ചെയിൻ ആയിരിക്കും. പിന്നെ ആദർശിന്റെയും അവന്റെ അമ്മയുടെയും വക അതിനേക്കാൾ വിലയുള്ളത് കിട്ടും എന്നൊക്കെ പറയുവാണ് രേവതി. അതെ അമ്മേ, അതാണ് എന്റെ പ്രതീക്ഷ. എന്റെ ജീവിതത്തില് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പിറന്നാളായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ അനാമിക കേക്ക് കട്ട് ചെയ്യാനായി വരുവാണ്. പിന്നീട് അത് അനിക്കും ജാനകിക്കും ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷത്തോടെ കൊടുക്കുന്നുണ്ട്. ഇനി അനി എന്റെ മോക്ക് ഗിഫ്റ്റ് കൊടുക്കട്ടെ. എന്താ അനി, നീ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചില്ലേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. ആന്റി, ഞാൻ എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സമ്മാനമാണ് എന്റെ ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. അങ്ങനെ പറഞ്ഞ അനി ഒരു വലിയ പെട്ടി അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. Thank you അനി, എനിക്കറിയായിരുന്നു നിനക്കെന്നെ അത്ര ഇഷ്ടമാണെന്ന്. ഇത് ഞാൻ എന്റെ റൂമിൽ കൊണ്ടുപോയിട്ടേ പൊട്ടിക്കൂ എന്നൊക്കെ പറയുവാണ് അനാമിക. അപ്പോഴേക്കും നയനയും ആദർശും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതാ അനാമിക, നയന നിനക്ക് വേണ്ടി വാങ്ങിയ ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞ് ആദർശും നയനയും കൂടെ അത് അനാമികയ്ക്ക് നേരെ നീട്ടുന്നുണ്ട്. അനാമിക അത് തുറന്നു നോക്കിയപ്പോ അതിൽ ഒരു ചുരിദാറാണെന്ന് മനസ്സിലാവുകയാണ്. അയ്യേ, ഇതെന്താ ചുരിദാറോ? ഇത് കാണാൻ ഒട്ടും ഭംഗിയില്ല. അമ്മേ, ഇവളുടെ സെലക്ഷൻ ആയിരിക്കും ഇത്. എനിക്കിത് വേണ്ട, ഈ ഡ്രസ്സ് ഒട്ടും കൊള്ളില്ല, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അനാമിക ആ ഗിഫ്റ്റ് പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അത് കണ്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുവാണ്. എന്താ അനാമിക ഇത്? നീ എന്തിനാ ചുരിദാറ് ഇപ്പൊ വലിച്ചെറിഞ്ഞത്? നിനക്ക് വേണ്ടെങ്കിൽ അത് വാങ്ങിക്കാതിരിക്കണായിരുന്നു. അതിനിങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്റെ മോൻ ആദർശിന്റെ പണം കൊണ്ട് വാങ്ങിയ ഗിഫ്റ്റാ അത്. അതിനൊരു വിലയില്ലാതാക്കിയില്ലേ നീ? എനിക്കിത് കേട്ടോണ്ട് നിക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ ദേവയാനി അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് വല്യമ്മേ, ഞാൻ ഈ നയനേട്ടത്തി വാങ്ങിയതുകൊണ്ടാ ഇത് സ്വീകരിക്കാത്തത്. ഇവരിത് വാങ്ങിത്തരുന്നത് എനിക്കിഷ്ടമല്ലെന്ന് വല്യമ്മക്കറിഞ്ഞൂടെ? ഈ ചുരിദാർ നോക്ക്, വെറും ഓൾഡ് ഫാഷനായത്. അങ്ങനെയൊക്കെ അനാമിക ദേവയാനിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നീ എന്തു പറഞ്ഞാലും ശരി, ഒരാള് തന്ന ഗിഫ്റ്റ് അതിന് വിലമതിക്കാതെ വലിച്ചെറിയുന്നതൊട്ടും ശരിയായില്ല. പിന്നെ ഈ ചുരിദാർ കണ്ടിട്ട് അത്ര ഓൾഡ് ഫാഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ദേവയാനി പറയുമ്പോ, അതെ അമ്മേ, ഇതത്ര ഓൾഡ് ഫാഷനൊന്നുമല്ല, ലേറ്റസ്റ്റ് കളക്ഷനാണ്. പതിനായിരം രൂപയാ ഇതിന്റെ റേറ്റ്. അങ്ങനെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പതിനായിരം രൂപയോ? എന്നാ ഇത് ഞാൻ ഇട്ടോളാം ദേവയാനി. അനാമിക മോൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. എനിക്ക് എപ്പോഴും ചുരിദാർ ഇടാനാ താല്പര്യം. വേണുവേട്ടനും അതാ ഇഷ്ടം. ഞാൻ ചുരിദാർ ഇട്ട് വന്നാലേ അനാമിക മോളുടെ അനിയത്തിയാണെന്ന് എല്ലാരും എന്നെ കണ്ടാ പറയൂ. അങ്ങനെ പറഞ്ഞ രേവതി നയന വാങ്ങിയ ചുരിദാർ തന്റെ കയ്യിലാക്കുകയാണ്. പിന്നെ കണ്ടാലും പറയും, കിളവിക്കിനി ചുരിദാർ ഇടാത്തതിന്റെ കുഴപ്പേയുള്ളൂ. നിനക്കെന്താ നയനെ വട്ടാണോ?
ഇവക്ക് ചുരിദാറൊക്കെ വാങ്ങിക്കൊടുക്കാൻ? അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്. അത് ചേച്ചി, അനാമിക ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇവള് അനിയുടെ ഭാര്യയല്ലേ, അതാ ഞാൻ ഇത് വാങ്ങിക്കൊടുത്തത്. അങ്ങനെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. അല്ല വല്യമ്മ എനിക്ക് എന്ത് ഗിഫ്റ്റാ തരാൻ പോകുന്നേ? എന്തായാലും അത് അത്ര മോശം ഗിഫ്റ്റ് ആവില്ല, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ അനാമിക പറയുമ്പോ അതിന് ഞാൻ അനാമിക മോക്ക് ഗിഫ്റ്റ് ഒന്നും തരുന്നില്ലല്ലോ. ഒരിക്കൽ വിലപിടിപ്പുള്ള നെക്ലേസ് ഞാൻ മോൾക്ക് തന്നതാണ്. അത് കാണാതായി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ കുടുംബത്തിലുണ്ടായത്. അതുകൊണ്ട് ഇനിയും ഗോൾഡ് തന്ന് ഇനിയൊരു പ്രോബ്ലം ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അത് കേട്ട അനാമികയ്ക്ക് ദേവയാനിയോട് നല്ല ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. ഏട്ടത്തിയുടെ കാര്യം വിട്ടേക്ക് മോളെ, അമ്മ മോക്ക് എന്താ ഗിഫ്റ്റ് വാങ്ങിയെന്ന് കാണണ്ടേ, ഇതാ പിടിക്ക് എന്നു പറഞ്ഞ ജാനകി താൻ വാങ്ങിയ സമ്മാനം അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അതുടനെ അനാമിക ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. അയ്യേ, ഇത്ര ചെറിയ മോതിരോ, ആർക്ക് വേണം ഈ റിങ്? ഇത് വിറ്റാ പോലും ഒരു പവൻ തികച്ചു കിട്ടില്ല. അങ്ങനെയൊക്കെ മനസ്സിൽ പറയുവാണ് അനാമിക. ശേഷം അത് പുറത്തേക്ക് കാണിക്കാതെ എനിക്ക് ഈ ഗിഫ്റ്റ് ഒരുപാട് ഇഷ്ടമായി അമ്മേ എന്നൊക്കെ ജാനകിയോട് പറയുന്നുണ്ട്. പിന്നീട് അനാമിക തന്റെ പേരൻസിനെയും കൂട്ടി മാറി നിന്നും സംസാരിക്കുവാണ്. എത്ര വലിയ കോടീശ്വരന്മാരാ അനന്തപുരിക്കാര്, എന്നിട്ട് അവളുടെ അമ്മായിയമ്മ കൊടുത്ത ഗിഫ്റ്റ് കണ്ടില്ലേ, അരപ്പവന്റെ മോതിരം. അവരുടെ മുഖത്ത് അതപ്പോ തന്നെ വലിച്ചെറിഞ്ഞൂടായിരുന്നോ മോളെ? അങ്ങനെ രേവതി പറയുമ്പോ എന്നിട്ട് വേണം അവരെന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ. അങ്ങനെ ചെയ്താ നമ്മളെ ഇവിടുന്ന് പുറത്താക്കിയില്ലേ അമ്മേ? അങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ട്. മോള് പറഞ്ഞതാ രേവതി ശരി, എത്ര നീരസുണ്ടെങ്കിലും അത് അനിയുടെ അമ്മയോട് കാണിക്കാത്തതാ നല്ലത്. എന്തായാലും അനിമോൻ മോക്ക് കൊടുത്ത വലിയൊരു പെട്ടിയില്ലേ, അതില് കോടികൾ വില വരുന്ന സമ്മാനങ്ങൾ കാണും. അത് മതി തൽക്കാലം നമ്മുടെ ബാധ്യതകളൊക്കെ തീർക്കാൻ. മോളെ പെട്ടെന്നത് തുറക്ക്. അങ്ങനെ അച്ഛൻ ആവശ്യപ്പെടുവാണ്. ശരി അച്ഛാ, ഇപ്പോയെങ്കിലും എനിക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ആ പെട്ടി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിൽ നിറയെ അനി എഴുതിയ കവിതകളായിരുന്നു. അയ്യേ അച്ഛാ, അവൻ നമ്മളെ ചതിച്ചതാ, ഇതിനകത്ത് കോടികളുടെ സമ്മാനമൊന്നുമില്ല, ഇതവന്റെ കവിതകളാണ്. അങ്ങനെയൊക്കെ അനാമിക പറയുന്നുണ്ട്. എന്തായാലും അവൻ മോളോട് ചെയ്തത് കൊലച്ചതിയായി പോയി. വെറുതെ മോ കാശ് തന്നവൻ പറ്റിച്ചു. അവന്റെ ഒരു കവിത ഇത് ഏതേലും ചവറ്റുകൊട്ടയിൽ കൊണ്ടിടുമോളെ. അങ്ങനെ ദേഷ്യത്തിൽ പറയുവാണ് അച്ഛൻ. ഇനി നമ്മൾ എന്ത് ചെയ്യും അമ്മേ? അവന്റെ സമ്മാനം എനിക്ക് വേണ്ട. അങ്ങനെ അനാമിക പറയുമ്പോ മോളെ വിഷമിക്കാതിരിക്ക്, മോള് അനിയെ പ്രേമിക്കാൻ പോകുന്ന സമയം വല്ല ബാങ്കും കൊള്ളയടിക്കാൻ പോയാ മതിയായിരുന്നു അവന്റെ ഒരു കവിത എന്നൊക്കെ പറയുവാണ് രേവതി. അതൊക്കെ കേട്ട് പുറത്തുനിന്നും മാറി നിന്ന് ചിരിക്കുവാണ് നയനയും നവ്യയൊക്കെ. അവൾക്ക് അങ്ങനെ തന്നെ വേണം നയനെ, സ്വന്തം ഭർത്താവിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ചതി അവൾ പ്രതീക്ഷിച്ചു കാണില്ല. നീ കൊടുത്ത ഗിഫ്റ്റ് അവള് പുറത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേ, എന്നൊക്കെ നവ്യ പറയുമ്പോ, ശരിയാ ചേച്ചി, അനി നല്ല ബുദ്ധിയുള്ള പയ്യനാ. ഇവരുടെ സ്വഭാവമൊക്കെ നമ്മളെക്കാൾ നന്നായിട്ട് അവൻ മനസ്സിലാക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവളുടെ കുരുട്ട് ബുദ്ധിയൊന്നും അനിയുടെ അടുത്ത് ചെലവാകില്ല. മൂന്നുപേരും ഇപ്പോ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ്. ഞാൻ ഇക്കാര്യമൊക്കെ ആദർശേട്ടനോട് കൂടി പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നയന പോവുകയാണ്.